ഹലോ മക്കൾസ്, നമുക്കൊന്ന് കൊത്തുപൊറോട്ട കഴിക്കാൻ പോയാലോ? ബോർഡറിലെ കൊത്തുപൊറോട്ട എന്ന് പറയുന്നത് വല്ലാത്തൊരു ഫീലാണല്ലേ. ഈ ബോർഡറിലെ കടകളിൽ എനിക്കിഷ്ടപ്പെട്ടൊരു കടയിലാണ് ഇന്ന് നമ്മൾ പോകുന്നത്. കാരണം എൻ്റെ വീട് തമിഴ്നാട് ബോർഡറിലാണ് കേട്ടോ, ആര്യങ്കാവ്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് കൊത്തുപൊറോട്ട കഴിക്കാൻ പോവാണ്. ഇതാണ് ഞങ്ങളുടെ എസ് വളവെന്നറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ഇത് പണ്ട് എസിൻ്റെ ഷേപ്പായിരുന്നു, ഇപ്പം ഇത് വേറെ എന്തൊക്കെയോ ഒരു ഷേപ്പായിട്ട് മാറിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് കേട്ടോ കട, റഹ്മത്ത് ഐഷ. ഇത് ചെങ്കോട്ട ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള കടയാണ്. അച്ഛൻ്റെ കൂടെയാണ് കേട്ടോ ഞാനിവിടെ വന്നിട്ടുള്ളത്. ഞാൻ കുറേ ടൈംസ് വന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ ഫുഡ്. വാഴയിലയിലാണ് കേട്ടോ അവിടെ കഴുകാനായിട്ട് അവരൊരു ഗ്ലാസ്സിൽ വെള്ളമൊക്കെ തരും. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമ്മൾ വാഴയിലൊക്കെ കഴുകി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കൊത്തു പൊറോട്ട ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കാണാം ഗൈസ്. അത് ഉണ്ടാക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു രസമാണ് കേട്ടോ, ഭയങ്കര രസമുണ്ട്. എന്തായാലും ഒരു കുറേ ഞങ്ങൾ മൂന്നെണ്ണമാണ് വാങ്ങിച്ചത്. ഒരു കൊത്തു പൊറോട്ട രണ്ട് പേർക്ക് കഴിക്കാൻ പറ്റും എന്നുള്ള ആ ഒരു ക്വാണ്ടിറ്റിയാണ് കേട്ടോ അവിടെ. അപ്പോൾ നമ്മൾ മൂന്നെണ്ണം വാങ്ങിച്ചു. എന്നിട്ട് നമ്മൾ എല്ലാവർക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ വിശപ്പ് മാറില്ല എന്ന് നമുക്കറിയാം. അതിനാണ് ഈ തൊട്ടടുത്തുള്ള സാധനം കുഞ്ഞു പൊറോട്ട ഗൈസ്. ആ എനിക്ക് എറണാകുളത്ത് വന്ന് മിസ് ചെയ്തിട്ടുള്ളത് ഞങ്ങളുടെ അവിടുത്തെ പൊറോട്ടയാണ്. കാരണം നമ്മുടെ അവിടെയൊക്കെ പൊറോട്ട എന്ന് പറയുന്നത് ഇങ്ങനെ ലാസ്റ്റ് ചുട്ടെടുത്തതിന് ശേഷം രണ്ട് മൂന്ന് അടിയുണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ അത് കുറച്ച് സോഫ്റ്റ് ആവും. പക്ഷേ എറണാകുളത്ത് മിക്ക സ്ഥലങ്ങളിലും ഞാൻ എനിക്ക് കഴിച്ചിട്ടുള്ളപ്പം ഭയങ്കര ഹാർഡായിട്ടുള്ള പൊറോട്ടയാണ് കിട്ടുന്നത്. അത് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു കേട്ടോ. ആ ചേട്ടൻ ഞങ്ങൾക്ക് മൂന്ന് കൊത്തു പൊറോട്ട അഞ്ച് പേർക്കായിട്ട് ഈക്വലി ഡിവൈഡ് ചെയ്ത് തന്നിട്ടുണ്ട്. തമ്മി അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുണ്ടാക്കണ്ട, ഞാൻ തന്നെ തന്നെ വിളമ്പിത്തരാന്നുള്ള രീതിയിൽ. അങ്ങനെ ഞങ്ങൾ എന്തായാലും കൊത്തു പൊറോട്ട എല്ലാം ഞങ്ങൾക്ക് കിട്ടി. അപ്പം തന്നെ ഞങ്ങൾ തിന്നാൻ തുടങ്ങി ഗൈസ്. അതിൻ്റെ ആ ഒരു മണവും എല്ലാം കൂടെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നേ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ അതിൻ്റെ കൂടെ തന്നെ പൊറോട്ടയും വാങ്ങിച്ചു കേട്ടോ. പൊറോട്ട എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് കാട ചിക്കനാണ് ഇവിടെ ഫേമസ്. പക്ഷേ എല്ലാവർക്കും കാടയുടെ ആ ഒരു ടേസ്റ്റ് പിടിക്കണമെന്നില്ല. ഞങ്ങൾ ആ ഒരു ഗ്രേവി വെച്ച് തന്നെയാണ് കഴിച്ചത് കേട്ടോ. ഞാനൊരു ചിക്കൻ ലവർ ആണെങ്കിലും ചിക്കൻ്റെ ഷേപ്പിൽ ആ ഒരു കോഴിയുടെ ഷേപ്പിൽ കൊണ്ടുവന്ന് വെച്ച് എനിക്ക് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഗൈസ്. എന്താണെന്നറിയില്ല. നമ്മൾ ഈ കൊത്തു പൊറോട്ട കഴിക്കുമ്പം കുറച്ച് സവാള ഇതുപോലെ നമ്മളെടുത്ത് അങ്ങോട്ട് വെക്കണം. ആ സോറി, സവാളയല്ല, വെങ്കായം. എന്നിട്ട് ആ വെങ്കായവും ആ ഒരു കൊത്തു പൊറോട്ടയും കൂടെ ഒരുമിച്ച് നമ്മുടെ വായിലേക്ക് ഇങ്ങനെ വെക്കുമ്പോൾ ഉള്ളൊരു ടേസ്റ്റ് ഉണ്ടല്ലോ ഗൈസ്. പിന്നെ നമുക്ക് ഗ്രേവി ഉണ്ട്. ഗ്രേവി വെച്ചൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഗ്രേവി നമ്മൾ കുറച്ചങ്ങോട്ട് ഒഴിക്കണം. അതിനുശേഷം അതങ്ങോട്ട് കുഴച്ച് അതിൻ്റെ അകത്തും കുറച്ച് വെങ്കായവും കൂടെ വെക്കണം. എന്നിട്ട് നമ്മൾ കഴിക്കണം. പക്ഷേ എനിക്ക് ഈ ഗ്രേവി ഒഴിക്കുന്നതിനേക്കാൾ ഇഷ്ടപ്പെട്ടത് സവാളയും കൊത്തു പൊറോട്ടയും മാത്രമാണ് കേട്ടോ. പിന്നെ ഞങ്ങളിരുന്ന് കഴിക്കാൻ തുടങ്ങി. ഫുഡ് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് മൈൻഡ് ചെയ്യാൻ പറ്റില്ല ഗൈസ്. ചേട്ടൻ ചോദിക്കുന്നുണ്ട് ഫുഡ് കിട്ടിക്കഴിഞ്ഞാൽ ഇവള് പിന്നെ തല നോക്കാറില്ലെന്ന്. അതെന്തോ എനിക്ക് ഭയങ്കര ആസ്വദിച്ച് കഴിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മെയിൻലി ഇത് ചേട്ടന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് പോകുന്നത്. കാരണം ചേട്ടൻ ഇത് കഴിച്ചിട്ടില്ലല്ലോ. കഴിച്ചിട്ടുണ്ട് കൊത്തു പൊറോട്ട, പക്ഷെ ഞങ്ങളുടെ ഈ ബോർഡറിലെ കൊത്തു പൊറോട്ട കഴിച്ചിട്ടില്ലല്ലോ. അങ്ങനെ ചേട്ടനെയും കൊണ്ട് ഞങ്ങൾ വന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കും കഴിക്കാമല്ലോ. എങ്ങനെ അങ്ങനെ ഇതാണ് കേട്ടോ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് നമുക്കൊരു ബസ് സ്റ്റാൻഡ് ബോർഡൊക്കെ കാണാം ചെങ്കോട്ടെ. അവിടെ നിന്ന് തൊട്ടടുത്തായിട്ടാണ് ആ കാണുന്ന ഒരു ലൈറ്റാണ് കേട്ടോ കട എന്ന് പറയുന്നത്.
എവിടെ പോവാ? ഉള്ളി വെങ്കായം വാങ്ങാൻ.
வெங்காயம் கொஞ்சம் வெங்காயம்.
വെങ്കായം വെങ്കായത്തെ വാങ്ങ പോറേ ഞങ്ങൾ പറ.
വെങ്കായത്തെ വാങ്ക പോരെ നങ്ങൾ.
ഞങ്ങളുടെ നാട്ടിലൊക്കെ ഞങ്ങൾ കൂടുതലും തമിഴ്നാട്ടിൽ നിന്നാട്ടോ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. തമിഴ്നാട് അടുത്തായതുകൊണ്ട് മാത്രമല്ല, അവിടെ ആണല്ലോ ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് കൊടുത്തുവിടുന്നത്. അപ്പോൾ അവിടെ റേറ്റ് കുറവായിരിക്കുമല്ലോ. ഈ പോകുന്നത് ചേട്ടൻ്റെ കൂടെ ഉള്ളത് എൻ്റെ ബ്രദറും എൻ്റെ കസിൻ ബ്രദറും ആണ് കേട്ടോ. ഇത് ഞങ്ങളൊരു ഫ്രൂട്ട്സ് കടയിൽ കയറിയതാണ്. ഫ്രൂട്ട്സ് ഇരിക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് വാങ്ങിക്കാൻ തോന്നും ഗൈസ്. അതത്രയും ആ ഒരു അറേഞ്ച്മെൻറ്റ് ഇവിടുത്തെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങളങ്ങനെ കുറച്ച് റംബൂട്ടാനും കുറച്ച് പ്ലംസും വാങ്ങിച്ചു ഗൈസ്. ആ ഒരു ചുമന്ന റംബൂട്ടാൻ വാങ്ങിക്കാൻ പോയതാണ്, പക്ഷെ നല്ല റേറ്റ് ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ചെറുതിലങ്ങ് ഒതുക്കി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോവാണ്. എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ പോകുന്നൊരു വഴിയാണ് കേട്ടോ. ഇവിടേക്കാണ് ഞാൻ ഡ്രൈവിംഗ് പഠിച്ചത്. ഡ്രൈവിംഗ് മീൻസ് ഞാൻ സ്കൂട്ടി ഓടിക്കാൻ പഠിച്ചതൊക്കെ ഇവിടെയാണ്. അപ്പോൾ ഇവിടെ പഠിക്കുന്ന സമയത്ത് സൈഡിലൊക്കെ നമുക്കിങ്ങനെ തേക്കൊക്കെ ഉണ്ട്. അപ്പോൾ തേക്കിൻ്റെ അകത്തൊക്കെ പോയി നമുക്ക് ഇടിച്ച് നിൽക്കാൻ പറ്റും. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ പഠിച്ചത്. ഞങ്ങൾക്ക് അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ആണ് ഞങ്ങൾക്കൊക്കെ ഉള്ളത്.
ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Bye bye.